ഇന്ത്യൻ സിനിമയിൽ വമ്പൻ കുതിപ്പുണ്ടായ വർഷമാണ് 2024. കഴിഞ്ഞ വർഷം തകർന്നടിഞ്ഞ മലയാളം സിനിമ ഉൾപ്പെടെ എല്ലാ സിനിമാ മേഖലയും ബോക്സ് ഓഫീസ് വമ്പൻ മുന്നേറ്റമാണ് നടത്തിയത്. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ എത്തിയ പല സൂപ്പർ സ്റ്റാർ സിനിമകളും തകർന്നടിയുന്നതും നമ്മൾ കണ്ടു. അതുപോലെ വലിയ പ്രൊമോഷനൊന്നുമില്ലാതെ എത്തിയ നിരവധി ചെറിയ സിനിമകളാണ് ബോക്സ് ഓഫീസിൽ കാട്ടുതീയായത്. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 10 സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. 1. പുഷ്പ 2. അല്ലു അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പുഷ്പ 2 the rule. Box ഓഫീസിൽ വമ്പൻ മുന്നേറ്റം നടത്തുന്ന ചിത്രം 2000 കോടിയിലെത്തുമെന്നാണ് പ്രതീക്ഷ. രശ്മിക മന്ദാന നായികയായി എത്തിയ ചിത്രത്തിൽ ഫഹദാണ് വില്ലൻ റോളിൽ എത്തിയത്. 2. കൽക്കി 2898 AD. വമ്പൻ താരനിരയിൽ ഒരുക്കിയ ചിത്രമാണിത്. പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, കമൽ ഹാസൻ തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ആഗോളതലത്തിൽ നിന്ന് ചിത്രം 1042 കോടിയാണ് കളക്ട് ചെയ്തത്. 767 കോടിയാണ് ചിത്രത്തിന്റെ ഇന്ത്യയിലെ ഗ്രോസ് കളക്ഷൻ. 3. stree 2. 2018-ൽ റിലീസ് ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം സ്ത്രീയുടെ രണ്ടാം ഭാഗമായാണ് stree 2 എത്തിയത്. രാജ്കുമാർ റാവുവും ശ്രദ്ധ കപൂറും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഏറ്റവും കളക്ഷൻ നേടിയ മൂന്നാമത്തെ ചിത്രമാണ്. ഈ ഹൊറർ കോമഡി ചിത്രം സംവിധാനം ചെയ്തത് അമർ കൗശിക്കാണ്. ആഗോളതലത്തിൽ നിന്ന് ചിത്രം 857 കോടി രൂപയാണ് നേടിയത്. ഇതിൽ 713 കോടിയും ഇന്ത്യയിൽ നിന്നാണ്. 4. ദേവര പാർട്ട് 1. ജൂനിയർ NTR നായകനായെത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രം. വൻ ഹൈപ്പിലെത്തിയ ചിത്രത്തിന് പ്രതീക്ഷിച്ച രീതിയിൽ കാണികളെ സംതൃപ്തരാക്കാനായില്ല. സമ്മിശ്ര അഭിപ്രായത്തിനിടയിലും ചിത്രം ആഗോളതലത്തിൽ നിന്ന് 422 കോടിയാണ് നേടിയത്. ജാൻവി കപൂറാണ് ചിത്രത്തിൽ നായികയായെത്തിയത്. 5. ഭൂൽ ഭുലയ്യ 3. 2022-ൽ റിലീസ് ചെയ്ത രണ്ടാം ഭാഗത്തിന്റെ ബലത്തിലാണ് ഈ ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. കാർത്തിക് ആര്യൻ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ വിദ്യാ ബാലൻ, മാധുരി ദീക്ഷിത്, തൃപ്തി ദിമ്രി എന്നിവരാണ് നായികമാരായെത്തിയത്. മണിച്ചിത്രത്താഴിന്റെ ഹിന്ദി റീമേക്കായാണ് ഭൂൽഭുലയ്യ എത്തുന്നത്. ആഗോളതലത്തിൽ നിന്ന് 417 കോടിയാണ് ചിത്രം നേടിയത്. 6. Greatest of all time. Thalapathy Vijay നായകനായെത്തിയ action thriller ചിത്രമാണ് ഗോട്ട്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ചിത്രം ആരാധകർ പ്രതീക്ഷിച്ച നിലയിലേക്ക് ഉയർന്നിരുന്നില്ല. എങ്കിലും ബോക്സ് ഓഫീസിൽ വൻ വിജയമായി. ഏറ്റവും കളക്ഷൻ നേടിയ തമിഴ് ചിത്രമായി ഗോട്ട് മാറി. 457 കോടിയാണ് ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ. 7. സിംഗം എഗൈൻ. ബോളിവുഡിലെ വമ്പൻ താരങ്ങൾ ഒന്നിച്ച ചിത്രമാണ് സിംഗം എഗൈൻ. രോഹിത് ഷെട്ടിയുടെ കോപ്പ് യൂണിവേഴ്സിന്റെ ഭാഗമായി എത്തിയ ചിത്രത്തിൽ അജയ് ദേവ്ഗൺ, അക്ഷയ് കുമാർ, ദീപിക പദുക്കോൺ, കരീന കപൂർ, രൺവീർ സിംഗ്, അർജുൻ കപൂർ എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ആക്ഷൻ ത്രില്ലർ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തി. 372 കോടിയാണ് ചിത്രം ആഗോളതലത്തിൽ നിന്ന് കളക്ട് ചെയ്തത്. ഇതിൽ 297 കോടി ഇന്ത്യയിൽ നിന്നായിരുന്നു.
8. Amaran. ബോക്സ് ഓഫീസിനെ അമ്പരപ്പിച്ച ചിത്രമാണ് അമരൻ. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥനായ മേജർ മുകുന്ദ് വരദരാജിന്റെ ജീവിതം പറഞ്ഞ ചിത്രത്തിൽ ശിവകാർത്തികേയനും സായി പല്ലവിയുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്ത ചിത്രം തമിഴിലെ ഏറ്റവും കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായി. 333 കോടിയിലധികമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. 9. ഫൈറ്റർ. ഹൃത്തിക് റോഷനും ദീപിക പദുക്കോണും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം. 2024-ന്റെ തുടക്കത്തിൽ തിയേറ്ററിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. 250 കോടി മുതൽ മുടക്കിൽ ഒരുങ്ങിയ ചിത്രം 358 കോടിയിലധികമാണ് നേടിയത്. 10. ഹനുമാൻ. ഈ വർഷത്തെ ബോക്സ് ഓഫീസിലെ അത്ഭുതമായി മാറിയ ചിത്രമാണ് ഹനുമാൻ. 40 കോടി ബജറ്റിലൊരുക്കിയ ചിത്രം 295 കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് വാരിയത്. സൂപ്പർ ഹീറോ ചിത്രത്തിൽ തേജ സജ്ജയാണ് നായകനായെത്തിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.